ഒരു പാട്ടുകാരി എന്ന നിലയിൽ ഒരുപാട് ആളുകളുടെ അനുമോദനങ്ങൾ നേടിയെടുത്ത ശേഷമായിരുന്നു സുശീലാദേവി റേഡിയോയിൽ പാടാൻ ചെല്ലുന്നത്. ആദ്യ ഊഴത്തിൽ ശബ്ദം നന്നല്ലെന്ന പരിഹാസം കേട്ട് നിരാശപ്പെട്ട് മടങ്ങേണ്ടി വന്നുവെങ്കിലും പിൽക്കാലത്ത് ആകാശവാണിയിലെ താരപരിവേഷമുള്ള ഗായികമാരിൽ ഒരാളായി മാറി സുശീലാദേവി. കേരളമേറെ കേട്ട ശ്രുതിമധുര ഗാനങ്ങൾ പലതും ഈ ഗായികയുടെ സ്വരശുദ്ധി അണിഞ്ഞവയായിരുന്നു. കാലത്തിനിപ്പുറം പുതിയ തലമുറയ്ക്കും പ്രിയങ്കരമായി മാറി സുശീലാദേവിയുടെ പാട്ട്.
കൂടുതലും ഞാൻ അറിയപ്പെടുന്നത് പിന്നണി ഗായിക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ലളിതഗാനത്തിൻ്റെ പാട്ടുകാരി എന്നാണ്. അത് എനിക്ക് അതിൽ ഭയങ്കര അഭിമാനം എനിക്കുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ലളിതഗാനത്തിൽ കൂടിയാണ് ഞാനെന്നൊരു ഗായിക ഇത്ര വേറെ പുറത്തേക്ക് വന്നത്, അറിയപ്പെടാനിടയായത്. എല്ലാവർക്കും ഇപ്പോഴും ലളിതഗാനം എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് ആദ്യം ഓർമ്മ വരും. അങ്ങനെ ഒരു തലം ഉണ്ടാക്കണം. അതിനെന്നെ സഹായിച്ചത് ആകാശവാണിയിലെ സംഗീത സംവിധായകരാണ്. ആകാശവാണിയിലെ സംഗീത സംവിധായകരെന്ന് പറയുമ്പോൾ അതിലേറ്റവും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഈ ഇടയ്ക്ക് മൺമറഞ്ഞു പോയ ശ്രീ എം ജി രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ മൺമറഞ്ഞ് നമ്മുടെ മകളിൽ മുകളിൽ നിൽക്കുന്ന Thrissur P Radhakrishnan sir. Thrissur P Radhakrishnan സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ആകാശവാണിയിൽ കയറാനിടയായത് അദ്ദേഹം കാരണമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഓൾ ഇന്ത്യ ലെവലിലുള്ള കോമ്പറ്റീഷനുണ്ടല്ലോ, ആകാശവാണി സംഗീത മത്സരം ഇപ്പോഴും നടക്കുന്നുണ്ട്. എനിക്കങ്ങനൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ആദ്യം അവിടെ ആകാശവാണി ചെല്ലുന്ന ഒരു ഓഡീഷന് വേണ്ടിയിട്ടാണ്. പക്ഷേ എൻ്റെ ഓഡീഷൻ കഴിഞ്ഞപ്പോൾ അവർ എന്നെ എൻ്റെ വോയിസ് കൊള്ളൂല, പറ്റില്ല എന്നും പറഞ്ഞ്, നല്ല സൂട്ടബിൾ അല്ല എന്ന് പറഞ്ഞു. കൊള്ളൂല എന്ന് പറയുന്നില്ല, സൂട്ടബിൾ അല്ല എന്ന് പറഞ്ഞാൽ ഇത് തള്ളി. അത് കഴിഞ്ഞപ്പോഴത്തേക്കപ്പോൾ തൃശ്ശൂർ പി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടിക്ക് ആ മത്സരത്തിലൊന്ന് പങ്കെടുത്തുകൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഓഡീഷനേ കിട്ടുന്നില്ല, പിന്നെ ഈ മത്സരത്തിന് ആൾ ഇന്ത്യ ലെവലിലുള്ള മത്സരം എവിടെ കിട്ടാൻ എന്നുള്ളൊരു ധാരണയായിരുന്നു എനിക്ക്. സാറിനോട് പറഞ്ഞില്ല, പക്ഷേ സാറ് പറഞ്ഞ ഞാൻ അക്ഷരം പ്രതി അനുസരിച്ചു. എന്നോട് പറഞ്ഞൊരു പക്ക ലളിതഗാനവും പാടണം, ഒരു ലൈറ്റ് ക്ലാസിക്കലായിട്ടുള്ള ഒരെണ്ണവും പാടണമെന്ന്. അപ്പോൾ ലൈറ്റ് ക്ലാസിക്കലായിട്ടുള്ള ഒരു ഭജൻ സാറ് തന്നെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് സെലക്ഷൻ കിട്ടി. ഇവിടുത്തെ പ്രിലിമിനറി കഴിഞ്ഞാൽ പിന്നീട് ഇത് അങ്ങോട്ട് പോകണം, ഇവിടെ ഡൽഹിക്ക് പോകണം ലാസ്റ്റിൽ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ south zone north zone separate ആണ്. അന്നതൊന്നുമില്ല, അന്ന് എല്ലാം കൂടെ ഒറ്റയടിക്ക് ഒന്നേ ഉള്ളൂ, ഒരൊറ്റ ഇതേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് നേരെ ഡയറക്റ്റ് ഡൽഹി ചെന്നു. അപ്പം ഞാനിതൊന്നും എനിക്ക് കിട്ടുന്നുള്ള യാതൊരു ഹോപ്പും ഇല്ല. അങ്ങനെ ഒരു ദിവസം സുപ്രഭാതത്തിൽ ഒരാൾ എന്നെ വിളിക്കുന്നു. വിളിക്കുന്നത് മറ്റാരുമല്ല, പ്രൊഫസർ വി ആനന്ദക്കുട്ടൻ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ വൈഫ് കമലം, കമലം ചേച്ചി എന്നെ വിളിച്ചിട്ട് പറയുന്നു, കോളടിച്ചല്ലോ, പേപ്പർ വായിക്ക് നോക്കുമെന്ന് പറഞ്ഞു. പേപ്പറിൽ കണ്ട പ്രൈസ് ആകാശവാണിയുടെ സംഗീത മത്സരത്തിന് സുശീലയ്ക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം. ഞാൻ പേപ്പർ എടുത്ത് അപ്പോഴാണ് നോക്കണേ. അപ്പോൾ ശരിയാണ്, എനിക്ക് ഫസ്റ്റ്. സെക്കൻഡ് പ്രൈസ് മധ്യപ്രദേശിലൊരു മാലിനി ദത്ത എന്ന് പറഞ്ഞൊരു കുട്ടിക്കാണ് കിട്ടിയത്. അതെനിക്ക് ഓർമ്മയുണ്ട്, സെക്കൻഡ് പ്രൈസ്.
അപ്പോൾ അന്നത്തെ ഇതനുസരിച്ചെന്ന് പറഞ്ഞാൽ ആകാശവാണിയിലൊരു പ്രത്യേകിച്ച് റീ ഓഡീഷൻ വേണ്ട, ഈ പ്രൈസ് വിന്നേഴ്സിന് അവർക്ക് അവിടെ ആർട്ടിസ്റ്റായിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ ആകാശവാണിയിൽ ആർട്ടിസ്റ്റായിട്ട് കയറുന്നത്. ചെല്ല ചെറു കിളിയേ ഉറങ്ങൂ മുല്ല പൂങ്കനിയേ, ചെല്ല ചെറു കിളിയേ
റേഡിയോ ഗായിക എന്ന നിലയിൽ ലളിതഗാന ശാഖയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ആളാണ് ഈ ഗായിക. ലളിതഗാനങ്ങളെ ജനപ്രിയ ഗാനങ്ങളാക്കുന്നതിൽ ഈ ഗായികയുടെ ആലാപന സൗന്ദര്യം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആകാശവാണിയിലെ പേരെടുത്ത സംഗീത സംവിധായകരുടെ ഇഷ്ടഗായികയായിരുന്നു ഇവർ.
അലിയുന്നിരുൾ മായ. ലളിതഗാനത്തിൻ്റെ ഒരു പാട്ടുകാരി എന്നുള്ള ഒരു കെയർ ഓഫ് എനിക്ക് ഉണ്ടാക്കി തന്നത് തീർച്ചയായിട്ടും എം ജി രാധാകൃഷ്ണൻ ചേട്ടനാണ്. എനിക്കത് മറക്കാൻ പറ്റൂല, എനിക്കത് ഓർക്കാതിരിക്കാൻ പറ്റൂല. കാരണം ഒരുപാട് നല്ല നല്ല പാട്ടുകൾ എനിക്ക് അദ്ദേഹമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഓർമ്മ വരുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ, എനിക്ക് ആദ്യം പാടിയത് ഓടക്കുഴലേ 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 ഓമന താമര കണ്ണൻ്റെ ചുംബന പൂമധു നുകർന്നവളേ. ഇതാണ് ഞാൻ ആദ്യമായിട്ട് രാഷ്ട്രന്റെ പാട്ട് ആദ്യം പാടുന്നത്.